ദേശീയപാതകളിൽ വൈറ്റ് ടോപ്പിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിക്കാനുള്ള സാധ്യത തേടി ദേശീയപാത അതോറിറ്റി. ഇപ്പോൾ ഉപയോഗിക്കുന്ന ബിറ്റുമിൻ മിശ്രിതത്തേക്കാൾ ഈട് നിൽക്കുമെന്നതും ടാറിംഗ് സ്ഥിരമായി ഇളകുന്ന ഭാഗങ്ങളിലും ഉപയോഗിക്കാമെന്നതുമാണ് വൈറ്റ് ടോപ്പിംഗ് തെരഞ്ഞെടുക്കാൻ കാരണം. ടാർ മിശ്രിതത്തിന് പകരം പ്രത്യേക സിമന്റ് മിശ്രിതം ഉപയോഗിച്ച് കനത്തിൽ കോൺക്രീറ്റ് ചെയ്യുന്നതാണ് വൈറ്റ് ടോപ്പിംഗ്. 1 മുതൽ 1.25 മീറ്റർ വരെ സമചതുര ബ്ലോക്കുകളായാകും കോൺക്രീറ്റ് ചെയ്യുക. അതിനാൽ ഒരു ബ്ലോക്കിനുണ്ടാകുന്ന തകരാർ മറ്റൊന്നിനെ ബാധിക്കില്ല. അടുത്ത 20 വർഷത്തേക്കെങ്കിലും വീതി കൂട്ടാൻ സാധ്യതയില്ലാത്ത ദേശീയപാതകളിലാകും വൈറ്റ് ടോപ്പിംഗ് പരിഗണിക്കുക. പുതിയ ബൈപ്പാസ് വരുന്നതോടെ ദേശീയപാതയിൽ നിന്ന് തരം താഴ്ത്തി മറ്റ് ഏജൻസികൾക്ക് കൈമാറുന്ന റോഡുകളിലും ദേശീയപാത അതോറിറ്റിയുടെ അവസാനഘട്ട അറ്റകുറ്റപ്പണിയായി വൈറ്റ് ടോപ്പിംഗ് ചെയ്യും. ദേശീയപാതകളിൽ ടോൾ ബൂത്തുകൾക്ക് സമീപമാണ് വൈറ്റ് ടോപ്പിംഗ് അതിനു സമാനമായ കോൺക്രീറ്റ് റോഡും നിർമ്മിച്ചിട്ടുള്ളത്. ആലപ്പുഴ നഗരത്തിൽ പ്രധാന റോഡുകൾ വർഷങ്ങൾക്ക് മുമ്പേ വൈറ്റ് ടോപ്പിംഗ് ചെയ്തിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.